രാജീവ് ചന്ദ്രശേഖരന്റെ റോള് രണ്ടാണ്. ഒന്ന്, പരമ്പരാഗതമായി BJPയുടെ നേതൃത്വം കൈവശപ്പെടുത്തിയിരിക്കുന്ന പരസ്പരം പോരടിച്ച് കഴിയുന്ന ഗ്രൂപ്പ് നേതാക്കളൊക്കെ നിർവീര്യമാക്കുക, അതായത് ഇവരെയൊക്കെ നിശബ്ദരാക്കുക. അവർ ശത്രുതയോടുകൂടി രാജീവ് ചന്ദ്രശേഖരനെതിരെ രംഗത്ത് വരില്ല എന്ന ആത്മവിശ്വാസം BJP നേതൃത്വത്തിനുണ്ട്. മറ്റാരെ കൊണ്ടുവന്നാലും ക്രൗഡ് പുള്ളറായ sobha surendran ഇവിടെ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുമെന്ന് ദേശീയ നേതൃത്വത്തിന് അറിയാം. എന്നാൽ ശോഭയെ നിലം തൊടിക്കാതിരിക്കാൻ ഇരു ഗ്രൂപ്പുകളും ഒരുമിച്ച് ചേരും. അതുകൊണ്ട് ശോഭയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. ശോഭയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ഈ BJP നേതാക്കൾ തന്നെയായിരിക്കും. ശോഭയുടെ ശോഭ പെട്ടെന്ന് മങ്ങിപ്പോകും. അതുകൊണ്ട് BJPക്ക് ഒരു ഗുണവും ഉണ്ടാവില്ല എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ കണ്ടെത്തൽ. രാജീവ് ചന്ദ്രശേഖരനെതിരെയും ആരോപണം കൊണ്ടുവരാം, ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടോ ഒക്കെ ആവാം. പക്ഷേ ഇതൊന്നും ആരും ഗൗനിക്കില്ല. രാഷ്ട്രീയമായി അദ്ദേഹത്തിനെതിരെ ഒന്നും കൊണ്ടുവരാൻ കഴിയില്ല. രാഷ്ട്രീയമായി ശത്രുത ഒരാൾക്കുമില്ല. ഒരു പുച്ഛം കാണുമായിരിക്കും രാജീവ് ചന്ദ്രശേഖരോട് പരമ്പരാഗത രാഷ്ട്രീയ തൊഴിലാളികൾക്ക് എന്നല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ അദ്ദേഹത്തിന് ഗ്രിപ്പുണ്ടാക്കാം. ശശി തരൂർ അങ്ങനെയാണല്ലോ രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. പക്ഷേ ഇന്ന് Kerala ത്തിലെ എല്ലാ നേതാക്കളെ മറികടന്നുകൊണ്ട് ശശി തരൂർ AICCയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗമായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നവരിൽ ഒരാളായി മാറി. അത് ഈ പ്രൊഫഷണൽ മികവിന്റെ അംഗീകാരമാണ്. ഇത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരിലൂടെ കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നത്. അങ്ങനെ Rajeev Chandrasekhar ഇവിടെ ഒരു കൃത്യമായ നിലം ഉഴുതിട്ടാൽ, ഒരു സാഹചര്യം ഒരുക്കി കൊടുത്താൽ പരമ്പരാഗത നേതാക്കന്മാർ ദുർബലരാവുകയും അവരുടെ സ്വാധീനം കുറയുകയും BJPയിലേക്ക് പുതിയ വോട്ടർമാർ, പുതിയ തലമുറ, സ്ത്രീകൾ എത്തുകയും ചെയ്യും. മതന്യൂനപക്ഷങ്ങളുടെ പിന്തുണ, ക്രൈസ്തവ വിഭാഗത്തിലും മുസ്ലിം വിഭാഗത്തിലുമൊക്കെ വികസനോന്മുഖമായ ഒരു പിന്തുണയുണ്ടാവാം. വർഗീയത അടക്കം ഉള്ളതായിരിക്കില്ല അജണ്ട. ഈ സാഹചര്യം രൂപപ്പെടുത്തുക. അങ്ങനെ രാജീവ് ചന്ദ്രശേഖരെ സ്ഥിരമായി Kerala ത്തിൽ നിർത്താനൊന്നും കേന്ദ്ര നേതൃത്വത്തിന് പ്ലാനില്ല. കാരണം രാജീവ് ചന്ദ്രശേഖരെ കേന്ദ്ര നേതൃത്വത്തിന് ആവശ്യമുണ്ട്. 2010 മോദി ഒരു ഫോർമുല ഉണ്ടാക്കിയപ്പോൾ ആ ഫോർമുലയ്ക്ക് രൂപം കൊടുത്തത്, വികസനാധിഷ്ഠിതമായ ഫോർമുലയ്ക്കും പദ്ധതിക്കും രൂപം കൊടുത്തു രാജീവ് ചന്ദ്രശേഖരായിരുന്നു. പിന്നീട് 2021 രാജീവ് ചന്ദ്രശേഖരെ മന്ത്രിയാക്കുന്നു. 3 വർഷം സ്വതന്ത്ര ചുമതലയാണ് കൊടുത്തത്. IT മേഖലയിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പ്രധാനപ്പെട്ട ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ മോദി ഏൽപ്പിച്ചു. പക്ഷേ 2020 അദ്ദേഹം ജയിച്ചില്ല. തോറ്റവരെയൊക്കെ മാറ്റി നിർത്താൻ ഒരു തീരുമാനമെടുത്തത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് മന്ത്രിയാക്കിയില്ല. അതിനർത്ഥം രാജീവ് ചന്ദ്രശേഖരെ തള്ളിക്കളഞ്ഞു എന്നല്ല. രാജീവ് ചന്ദ്രശേഖരെ രാഷ്ട്രീയം പഠിപ്പിക്കുന്നു, രാഷ്ട്രീയ തന്ത്രം പഠിപ്പിക്കുന്നു, ഇവിടെ ഒരു നിലം ശരിയാക്കി കൊടുക്കാനുള്ള ചുമതല ഏൽപ്പിക്കുന്നു. അടുത്ത ഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖരെ ഡൽഹിക്ക് കൊണ്ടുപോകും.